ജയിച്ച് മടുത്തളിയോ എനിക്ക്.
ഡേടേ മതി, നിർത്ത്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, വലിയ ഷോ ഒന്നും കാണിക്കണ്ട.
നീ മാത്രം മതി, നിന്നെ മാത്രം നോക്കി വന്നതാ ഞാൻ.
ഞാൻ എന്ത് ചെയ്തുടാ നിന്നെ?
നീ എന്ത് ചെയ്തു എന്നാ? ഇന്നലെ ഞങ്ങൾ കളി നോക്കുന്നു പറഞ്ഞില്ലേ?
അളിയാ, ഹൈദരാബാദിന്റെ കൂടെ മാൻഡ്രേക്ക് വർക്ക് ആവില്ലെന്ന് ഉറപ്പല്ലേ?
അതെന്താ, നിങ്ങൾ കിടിലൻ ടീമല്ലേ? ഞങ്ങള് കിടിലൻ ടീമൊക്കെയാണ്.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ടേബിളിന്റെ ടോപ്പിൽ കിടക്കണ മോഹൻ ബഗാൻ, ടേബിളിലെ ഏറ്റവും താഴെ കിടക്കുന്ന ഹൈദരാബാദ് ഒരു എതിരാളിയാണോ?
അതല്ല.
പിന്നെ ഞാൻ പറഞ്ഞത് മോഹൻ ബഗാൻ ജയിക്കുന്നു ഞാൻ പറയട്ടെ എന്നല്ലേ, അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് ശരിയാ.
അതാണ് നിങ്ങൾ ജയിച്ചതിന്റെ കാരണം അറിയോ? നിങ്ങൾ അതിനുള്ള ടീമുണ്ട്.
സംഭവം നീ മാൻഡ്രേക്ക് ആണെങ്കിലും സത്യം പറയൂ,
അതൊക്കെ അത്രല്ലേ ഉള്ളൂ. നമുക്ക് അറിഞ്ഞൂടെ നമ്മുടെ കാര്യം.
ഇന്നലത്തെ ഞങ്ങളുടെ കളി കണ്ടാ?
കണ്ടില്ലളിയാ, ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഞങ്ങളുടെ കളി മാത്രമേ കാണാറുള്ളൂ എന്ന്.
ഓ, എന്നാ ഞാൻ പറഞ്ഞുതരാം. താ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക്, അതായത് രണ്ടേ പൂജ്യത്തിന് ഞങ്ങൾ ജയിച്ചു.
ഇത് പറയാനാണോ നീ ഇത്ര ബിൽഡപ്പ് ഇട്ടെ?
ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനുള്ള, ഞങ്ങൾ കളി ജയിച്ചില്ലേ?
ആരാ ഗോളടിച്ചേ?
താപ്പയും കമ്മിൻസും.
എത്ര മിനിറ്റില്?
പന്ത്രണ്ടാം മിനിറ്റിലും പിന്നെ നാല്പത്തി അഞ്ച് പ്ലസ് ടൂലും.
അപ്പൊ സെക്കൻഡ് ഹാഫിൽ ഒരു ഗോൾ പോലും വീണില്ല?
ഇല്ല.
മോശമായി പോയി ഫ്രാൻസിസെ, ഭയങ്കര മോശമായി പോയി.
എന്ത് മോശം?
അല്ല, നിങ്ങൾ ഇത്ര വലിയ ടീമാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് രണ്ടേ പൂജ്യത്തിന് ജയിച്ചോണ്ട് വന്നാണ്. മിനിമം ഒരു അഞ്ചേ പൂജ്യത്തിനെങ്കിലും ജയിക്കണം.
ഓഹോ,
ഇത് ചുമ്മാ രണ്ടേ പൂജ്യത്തിന് മുക്കി മൂളിയും ജയിച്ചു വന്നിട്ട് പറയാണ് ഭയ ഇത് ചുമ്മാ മുക്കി മൂളി രണ്ടേ പൂജ്യത്തിന് ജയിച്ചു വന്നിട്ട് ഇത്ര വലിയ പട്ടി ഷോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? ഞാൻ വിചാരിച്ചു നിങ്ങൾ അഞ്ചേ പൂജ്യത്തിന് ജയിച്ചത്.
പക്ഷെ ഞങ്ങളാ ഇന്നലെ സൂപ്പറായിട്ട് കളിച്ചത്.
ജയിച്ച ജയിച്ചോന്നല്ല, സെക്കൻഡ് ഹാഫിൽ നിങ്ങൾ ഗോൾ അടിച്ചാ.
ജയിച്ചു. സെക്കൻഡ് അതില്ല.
അപ്പൊ നിങ്ങൾക്ക് വോയിസ് ഇല്ല, മിണ്ടണ്ട.
അളിയ ഗബ്രു, ഈ രണ്ടേ പൂജ്യത്തിന് ജയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ അതത്ര മോശമാണോ?
അളിയാ, രണ്ടേ പൂജ്യത്തിന്റെ വിജയം മോശമാണെന്നല്ല, നല്ല ടീമുകൾ എങ്ങനെയാണെന്നറിയോ?
എങ്ങനെയാ?
ഫസ്റ്റ് ഹാഫ് രണ്ട് ഗോൾ, സെക്കൻഡ് ഹാഫ് രണ്ട് ഗോൾ, എക്സ്ട്രാ ടൈമിൽ ഒരു ഗോൾ, അങ്ങനെ അഞ്ചേ പൂജ്യത്തിന്റെ വിജയമായിരിക്കും നല്ല ടീമുകളുടെ വിജയം.
ഓ, അങ്ങനെയാണല്ലേ.
ഓഫ് കോഴ്സ്
ഇന്ന് കളിയുള്ള ടീംസും ഈ അഞ്ചേ പൂജ്യത്തിന് ജയിച്ചാൽ മാത്രമേ അവർ അടിപൊളി ടീം ആവുള്ളൂ.
അതെ.
എന്നാലേ നിങ്ങൾ ഇന്ന് ജംഷഡ്പൂരിനെ അഞ്ചേ പൂജ്യത്തിന് തോൽപ്പിക്കുന്നത് എനിക്കൊന്ന് കാണണം.
ഞാൻ എന്തിനു തോൽപ്പിക്കണ അളിയാ ജംഷഡ്പൂരിനെ?
Because ഇന്ന് നിങ്ങളുടെ കളിയാണ്.
ഞങ്ങളുടെ കളിയാ ഇന്നാ?
ആ, രാത്രി ഏഴരയ്ക്ക് ജംഷഡ്പൂരിന്റെ കൂടെ അവരുടെ കോട്ടയിൽ.
എന്റെ ഗീവർഗീസ് ഉണ്ണിയാളെ ഇന്നായിരുന്ന കളി അഞ്ചേ പൂജ്യത്തിന് എങ്ങനെ ജയിക്കാനാണ്?
എന്ത് പറ്റിയടാ?
അല്ല, മറ്റേ കളി ആരാ ജയിച്ചെന്ന് വെച്ചാ നോർത്ത് ഈസ്റ്റ് ഈസ്റ്റ് ബംഗാളെ.
അത് നോർത്ത് ഈസ്റ്റ് ജയിച്ചു മൂന്ന് രണ്ടിന്.
ഓ റിയലി? നോർത്ത് ഈസ്റ്റ് ജയിച്ചു?
അഞ്ചേ പൂജ്യത്തിന് ജയിക്കണമായിരിക്കും നല്ല കളിയാവണമെങ്കിൽ, അല്ലേ? ഇന്ന് ജയിച്ചു കാണിക്കില്ലടാ.
ഇല്ല, തോറ്റു കാണിക്കും.
ഓ, മാൻഡ്രേക്ക് വർക്കാവാൻ വേണ്ടിട്ട് ബുദ്ധി.
അതെ, നീ മനസ്സിലാക്കി കളഞ്ഞല്ലോ.
കൊള്ള.
നിനക്കൊരു കാര്യം അറിയോളിയാ?
ഇല്ല,
എന്താ ഇത്രയും ടീം ഉണ്ടായിട്ടും ഞങ്ങളുടെ കളി കൊണ്ട് നീ സൺഡേ വെക്കാൻ കാരണം കൂടുതൽ ആളുകൾ കാണാൻ നല്ല ടീമിന്റെ കളിയാ നല്ല ദിവസം വെക്കുള്ളൂ.
അറിയില്ല.
അതാണ് ഞങ്ങളുടെ കളി ഇന്ന് വെച്ചത്.
ശരിയാ, കൂടുതൽ ആൾക്കാർ നിങ്ങൾ നാണം കെട്ട് തോൽക്കണത് കാണാൻ തന്നെയാ നിങ്ങളുടെ കളി ഞായറാഴ്ച വെച്ചേ.
വേണ്ട, നീ കളിക്കണ്ട,
ജയിച്ചിട്ട് വാടാ, എന്നിട്ട് ഡയലോഗ് അടിക്കും.
അടിക്കും, നീ നോക്കിക്കോ.
I am waiting.
ആ, അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തോ, നാളെ ഞാൻ വരുമ്പോഴും ഇവിടെ കാണണേ.